അവര് ഇവിടെ നിന്ന് അടിച്ചു തീർന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ. ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഞങ്ങൾക്ക് തരണമേ.
ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു.
ഞങ്ങളോട് കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ആമേൻ.
ആമേൻ.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ.
മിശിഹായേ കനിയണമേ.
കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
കർത്താവേ, ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ.
ദൈവാത്മാവാം
ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ.
ദിവ്യാനുഗ്രഹമേകണമേ.
പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
വിശുദ്ധി വിരിയും പാതകളിൽ ചരിച്ചു നാഥനു സമ്മോദം നിറച്ച പാവന വീരാത്മാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ക്രൂശിതനായൊരു ദൈവത്തിൻ പൂജിതമാം തിരുമാതൃകയാൽ കുരിശിൻ പാദ പുണർന്നവനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ക്രൂശിതനായൊരു ദൈവത്തിൻ പൂജിതമാം തിരുമാതൃകയാൽ
ആനന്ദത്തിലും അല്ലലിലും പ്രീതി മഹേശനു ചേർത്തൊടുവിൻ നിത്യകിരീടമണിഞ്ഞവനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിനീതനായ വിശുദ്ധാത്മാ, വിരിഞ്ഞു പൊന്തിയ വിൺമലരെ, നിറഞ്ഞ നീതി പുണർന്നിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ലോകവും അതിനുടെ ആശകളും ധീരതയാർന്നു വെടിഞ്ഞവനിൻ വിനയത്തിൻ തിരുമാതൃകയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ഉലകിൻ മോഹനദീപം നീ, ധരയുടെ ശാശ്വത ലവണം നീ, മലയിലുയർന്നൊരു നഗരം നീ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ഉപവാസത്തിൻ പാതകളിൽ കൊണ്ടരുളേണം, പരിമളവിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ അലങ്കരിച്ച ദൈവമേ, അക്കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങൾ പ്രാർത്ഥന തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുകൃതങ്ങളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി തിരുസഭയുടെ അധിപനായ മാർ ഫ്രാൻസിസ് പാപ്പാക്ക് വേണ്ടി, യാത്രാന്മാർക്ക് വേണ്ടി, തിരുസഭയുടെ അധിപനായ മാർ ഫ്രാൻസിസ് പാപ്പാക്ക് വേണ്ടി, യാത്രാന്മാർക്ക് വേണ്ടി ഞങ്ങൾ ഈ തിരുനാൾ കാലം വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ സുകൃതങ്ങളെ കുറിച്ച് ആത്മീയവും ശാരീരികവുമായ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വിനയമുടെ വിനയമുടെ വന്ദനമരുളുന്നു.
അത്ഭുതകരമായ വരങ്ങളാൽ വിശുദ്ധരെ അലങ്കരിക്കുവാൻ തിരുവുള്ളമായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ സുകൃതങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുമനസ്സിന് യോജിച്ച വിധത്തിൽ ഞങ്ങളുടെ ഉദ്ദേശകാര്യം സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനുള്ള നവനാൾ ജപം. തീക്ഷ്ണതയേറിയ പ്രേക്ഷിത പ്രവർത്തനങ്ങളാൽ
ഇന്ത്യയുടെ രണ്ടാമത്തെ അപ്പോസ്തലനായി തീർന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറെ ലോകം മുഴുവൻ നേടുന്നതിനേക്കാൾ സ്വന്തം ആത്മരക്ഷയും മറ്റുള്ളവരുടെ ആത്മരക്ഷയും പ്രാധാന്യമർഹിക്കുന്ന ബോധത്തിൽ നിന്ന് സന്യാസജീവിതം സ്വീകരിച്ച് എനിക്ക് ആത്മാക്കളെ തരിക, മറ്റെല്ലാം എടുത്തുകൊള്ളുക എന്നുദ്ഘോഷിച്ചുകൊണ്ട് ഇന്ത്യയിൽ പ്രേക്ഷിത വേല ചെയ്ത ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെയും സഹോദര ലക്ഷ്യങ്ങളുടെയും ആത്മരക്ഷയിൽ തൽപരരായി വർത്തിക്കുവാൻ വേണ്ട പ്രേക്ഷിത ചൈതന്യം സർവേശ്വരൻ നിന്ന് അങ്ങേ മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് തരികണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
അധ്വാനങ്ങളെയും കഷ്ടപ്പാടുകളെയും മധ്യേ
എനിക്ക് കൂടുതൽ കുരിശുകൾ തരിക എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറെ, ദൈവത്തിരുമനസ്സാണെങ്കിൽ ഞങ്ങളുടെ സങ്കടങ്ങൾ മാറ്റി തരികയും ഞങ്ങളുടെ യാചനകൾ സാധിച്ചു തരികയും ചെയ്യണമേ. ഈ നവനാൾ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രത്യേക നിയോഗങ്ങൾക്ക് അങ്ങ് ഞങ്ങളുടെ മധ്യസ്ഥനായിരിക്കണമേ.
ദൈവേഷ്ടം മറിച്ചാണെങ്കിൽ
ഞങ്ങളുടെ ജീവിത ക്ലേശങ്ങൾ സന്തോഷത്തോടെ ദൈവത്തിരുമനസ്സിനോട് ചേർത്ത് സ്വീകരിക്കാനുള്ള ശക്തിയെങ്കിലും പരിശുദ്ധ കന്യകാമറിയത്തോടും ഈശോയോടുമുള്ള അങ്ങയുടെ സ്നേഹത്തെ പ്രതി ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ.
നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി
സ്വയം സമർപ്പിച്ച എന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ അഴിയാതെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ സൂക്ഷിച്ച് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനോടുള്ള സ്നേഹാദരങ്ങൾ പ്രകടിപ്പിച്ച പരിശുദ്ധാത്മാവേ, ഭൗതിക ജീവിതത്തിൽ തന്നെ അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ ആ മഹാവിശുദ്ധന് അനുഗ്രഹം പ്രദാനം ചെയ്തുവല്ലോ. ആ വന്യതാതന്റെ മാധ്യസ്ഥം തേടുന്ന പാപികളായ ഞങ്ങൾക്ക് സ്വർഗസ്ഥനായ വിശുദ്ധന്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ അപേക്ഷിക്കുന്ന ഈ പ്രത്യേക അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ അർഹരാകുവാൻ
വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം.
വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ പ്രസംഗങ്ങളും അത്ഭുതങ്ങളും ജീവിത മാതൃകയും വഴി ഇന്ത്യയിലെ ജനങ്ങളെ തിരുസഭയുടെ മടിത്തട്ടിലേക്ക് ആനയിച്ച ദൈവമേ, വിശുദ്ധന്റെ യോഗ്യതകളെ സ്മരിക്കുന്ന ഞങ്ങൾക്ക് അദ്ദേഹത്തിൽ നൽകിയിരിക്കുന്ന സുകൃതങ്ങൾ അനുഗ്രഹിക്കണമെന്ന് നൽകണമെന്ന് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറെ
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും ഞങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ഒരു പാട്ട് കൂടി.
വിശുദ്ധനായ ഫ്രാൻസിസ് സേവ്യറെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണം. വിശുദ്ധനായ ഫ്രാൻസിസ് സേവ്യറെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇന്ത്യാദേശത്തിൽ നന്മ ചൊരിഞ്ഞിടാൻ ത്യാഗസ്വരൂപനായി വന്നവനെ, ഇന്ത്യാദേശത്തിൽ നന്മ ചൊരിഞ്ഞിടാൻ ത്യാഗസ്വരൂപനായി വന്നവനെ, പാപികൾക്കായി ദൈവത്തിൻ വചനം പാടി പരത്തി നടന്നവനേ, വിശുദ്ധനായ ഫ്രാൻസിസ് സേവ്യറെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. വടക്കാഞ്ചേരി ഇടവകയ്ക്കെന്നും മധ്യസ്ഥനായിരിപ്പവനേ, വടക്കാഞ്ചേരി ഇടവകയ്ക്കെന്നും മധ്യസ്ഥനായിരിപ്പവനേ, നിൻ ദിവ്യദേഹം ഗോവയിലെങ്ങും മായാതെ മിന്നി വിടർന്നവനേ, വിശുദ്ധനായ ഫ്രാൻസിസ് സേവ്യറെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. പാപികൾ ഞങ്ങളെ സ്വർഗത്തിൽ ചേർക്കുവാൻ ആത്മാക്കളെ തേടി വലഞ്ഞവനേ, പാപികൾ ഞങ്ങളെ സ്വർഗത്തിൽ ചേർക്കുവാൻ ആത്മാക്കളെ തേടി വലഞ്ഞവനേ, സ്നേഹത്തിൻ ഗുരുവേ പുണ്യപിതാവേ, ഇന്ത്യതൻ പ്രേഷിത പുണ്യവാനേ, വിശുദ്ധനായ ഫ്രാൻസിസ് സേവ്യറെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധനായ ഫ്രാൻസിസ് സേവ്യറെ ഞങ്ങൾക്കു വേണ്ടി.